ദുൽഖർ സൽമാന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് കാന്ത. നവംബർ 14-നാണ് സിനിമയുടെ റിലീസ്. ഇപ്പോൾ ആ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് മദ്രാസ് ഹൈക്കോടതി നോട്ടീസ് അയച്ച വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് നിർമ്മാതാവും നടനുമായ റാണ ദഗ്ഗുബാട്ടി. എല്ലാം തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും ഒരു സിനിമയ്ക്ക് യഥാർത്ഥ ജീവിതവുമായി യാതൊരു ബന്ധവുമില്ലെന്നും താരം പറഞ്ഞു.
ദുൽഖർ ചിത്രം കാന്ത ബുക്കിംഗ് ആരംഭിച്ചു. ബോക്സ് ഓഫീസ് തൂക്കാൻ വീണ്ടും ദുൽഖറും കൂട്ടരും ഒരുങ്ങിക്കഴിഞ്ഞു. കാന്ത 100 കോടിക്ക് മുകളിൽ ഹിറ്റടിക്കുമോ എന്ന് തന്നെയാണ് ഇപ്പോൾ സിനിമാ ലോകം നോക്കുന്ന കാര്യം. ത്രസിപ്പിക്കുന്ന അഭിനയ പ്രകടനവുമായി ദുൽഖർ എത്തുമ്പോൾ അത് ഉറപ്പിക്കാമെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നു. കാരണം ഒപ്പം റാണയുമുണ്ട്. ദുൽഖർ സൽമാൻ എന്ന നടന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിൽ ഒന്നായിരിക്കും ഈ ചിത്രത്തിൽ ഉണ്ടാവുക എന്ന സൂചനയാണ് ചിത്രത്തിന്റെ ട്രെയിലർ നൽകുന്നത്. എന്തായാലും കാത്തിരിക്കുകയാണ് കാന്തയിലെ വേറിട്ട അഭിനയ മുഹൂർത്തങ്ങൾ കാണാൻ. ദുൽഖർ സൽമാനെ നായകനാക്കി സെൽവമണി സെൽവരാജ് തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രം കൂടിയാണ് കാന്ത. ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ്, റാണ ദഗുപതിയുടെ സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. പ്രേക്ഷകർ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയുടെ റിലീസ് ലോകയുടെ കുതിപ്പിനെ തുടർന്ന് മാറ്റിവെച്ചിരുന്നു. ഇതിനു പിന്നാലെ ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിക്കുകയും ചിത്രത്തിന്റെ ട്രെയിലർ അടക്കം അണിയറ പ്രവർത്തകർ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ചിത്രം നവംബർ 14-നായിരുന്നു ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാനിരുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറടക്കം സമൂഹ മാധ്യമങ്ങളിൽ വമ്പൻ വരവേൽപ്പാണ് ലഭിക്കുന്നത്. തമിഴിലും തെലുങ്കിലും ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തുവിട്ടിരുന്നു. ഇരു ഭാഷകളിലും ഗംഭീര പ്രേക്ഷക പ്രതികരണമാണ് ലഭിച്ചത്. ഗംഭീര സിനിമാനുഭവം തന്നെ കാന്ത സമ്മാനിക്കുമെന്ന ഉറപ്പു നൽകുന്ന ട്രെയിലർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമാണ്. ദുൽഖർ സൽമാന്റെ കരിയറിലെ തന്നെ മികച്ച പ്രകടനങ്ങളൊന്നായിരിക്കുമെന്ന് പ്രേക്ഷകരും പ്രതീക്ഷിക്കുന്നു. ദുൽഖർ സൽമാൻ, ജോം വർഗീസ്, റാണ ദഗുപതി, പ്രശാന്ത് പോട്ട്ലൂരി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. ചിത്രത്തിന്റേതായി നേരത്തെ പുറത്തുവന്ന ഫസ്റ്റ് ലുക്കിനും ടീസറിനും മികച്ച പ്രതികരണങ്ങൾ ലഭിച്ചിരുന്നു. The hunt four Veerappan എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സീരീസ് ഒരുക്കി ശ്രദ്ധ നേടിയ തമിഴ് സംവിധായകനാണ് സെൽവമണി സെൽവരാജ്. രണ്ട് വലിയ കലാകാരന്മാർക്കിടയിൽ സംഭവിക്കുന്ന ഒരു വമ്പൻ പ്രശ്നത്തിന്റെ കഥയാണ് ചിത്രം പറഞ്ഞു പോകുന്നത്. പ്രണയം, ഈഗോ, കല, വൈകാരികത എന്നിവയിലൂടെയാണ് ചിത്രം സഞ്ചരിക്കുന്നത്. 1950 കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് കാന്തയുടെ കഥ അവതരിപ്പിക്കുന്നത്. ഒരുപിടി മികച്ച ചിത്രങ്ങൾ മലയാളത്തിൽ നിർമ്മിച്ചിട്ടുള്ള വേഫർ ഫിലിംസ് നിർമ്മിക്കുന്ന ആദ്യ അന്യഭാഷാ ചിത്രം കൂടിയാണ് കാന്ത. തമിഴിലൊരുക്കിയ ഈ ചിത്രം മലയാളം, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും തിയേറ്ററുകളിലേക്ക് എത്തും. ബ്ലോക്ക് ബസ്റ്റർ തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കറിനു ശേഷം ദുൽഖർ സൽമാൻ നായകനായി എത്തുന്ന ചിത്രം കൂടിയാണ് കാന്ത. ചിത്രത്തിന്റേതായി കാത്തിരിപ്പിലാണ് ആരാധകർ. എന്നാൽ ഇപ്പോഴിതാ ദുൽഖർ സൽമാനും കാന്ത ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്കും മദ്രാസ് ഹൈക്കോടതി നോട്ടീസ് നൽകിയത് വലിയ വാർത്തയായി കഴിഞ്ഞു സോഷ്യൽ മീഡിയയിൽ. ചിത്രത്തിൽ MK Thyagaraja ഭാഗവതരെ അപകീർത്തികരമായി ചിത്രീകരിക്കുന്നുവെന്ന് ആരോപിച്ചുള്ള ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നടപടിയുണ്ടായിരിക്കുന്നത്. ചിത്രത്തിന്റെ റിലീസ് തടയണമെന്നാണ് ഹർജിയിലെ ആവശ്യം. എന്നാൽ ഇതാ അണിയറ പ്രവർത്തകർക്ക് മദ്രാസ് ഹൈക്കോടതി നോട്ടീസ് അയച്ച വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് നിർമ്മാതാവും നടനുമായ റാണ ദഗുപതി. എല്ലാം തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും സിനിമയ്ക്ക് യഥാർത്ഥ ജീവിതവുമായി യാതൊരു ബന്ധവുമില്ലെന്നും താരം പറഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെയാണ് താരം ഇക്കാര്യം വ്യക്തമാക്കിയത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.